അപ്പം പുറത്തു പോയ മത്സരാർത്ഥികളെല്ലാം ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജാസ്മിൻ്റെ റസ്മിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. റസ്മിൻ തിരിച്ചു വന്നു. നമ്മുടെ പൂജ, അതുപോലെ ശ്രീരേഖ, എല്ലാം മിക്കവാറും ആകെ ഒരു എന്തോന്നാണ് എല്ലാവർക്കും ഒരു ആഹ്ലാദമാണ്. പുറത്തു നിന്ന് മത്സരാർത്ഥികളൊക്കെ വരുമ്പം പ്രത്യേകിച്ച് അകത്തെ മത്സരാർത്ഥികളെല്ലാം പ്രതീക്ഷിക്കുന്നത് പുറത്തെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണല്ലോ അല്ലേ? നമ്മളും അങ്ങനല്ലേ, ഇങ്ങനെ കുറച്ച് നാൾ അടച്ചിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഹിന്ദി കിട്ടുമോ കിട്ടുമോ എന്നുള്ള രീതിയിലാണ് അവർ പലരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പലരും പല രീതിയിലാണ് ഈ പുറത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. ചിലവർ ഈ ആഖ്യങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കും, ചിലവർ ചില ഇൻഡയറക്റ്റായിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് വേറെ ഒരു കാര്യം പറയാം. റസ്മിൻ വന്നു കഴിഞ്ഞപ്പം ഒരു പാട്ടിലൂടെ പുറത്തെ കാര്യങ്ങൾ നമ്മുടെ ജാസ്മിനും അർജുനും ശ്രീതുവിനും മനസ്സിലാക്കാൻ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കാരണം വേറെ ഒന്നുമില്ല, ഒരു തമിഴ് പാട്ടാണ്. അത് ആ പാട്ട് എനിക്ക് നല്ല വ്യക്തമല്ല, എന്നാലും അതിൻ്റെ വരികൾ ഇങ്ങനെയായിരുന്നു: ജോക്കർ ഇപ്പോൾ ഹീറോയാണ്, ഡാമേജാനാം പീഫ് നാനേ എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ടാണ്. അത് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അപ്പം ജോക്കർ ഇപ്പോൾ ഹീറോയാണ് എന്ന് കേൾക്കുമ്പം തന്നെ ജാസ്മിനും അർജുനും ശ്രീതുവിനും ഒക്കെ ഏകദേശം എല്ലാം മനസ്സിലാവും. നമുക്ക് തന്നെ മനസ്സിലാവത്തില്ലേ അവിടുത്തെ ജോക്കർ ആരായിരുന്നു അവരുടെ? ആ ജോക്കർ ഇപ്പോൾ പുറത്ത് ഹീറോയാണ് എന്നുള്ള കാര്യമാണ് പറയാൻ ശ്രമിച്ചത്. അപ്പം തന്നെ ബിഗ് ബോസ് വാണിങ്ങും കൊടുക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ല എന്നൊരു. അപ്പം എല്ലാം വ്യക്തമായില്ലേ? അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഒരു വശത്തുനിന്ന് ഇങ്ങനെ വാൺ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഒരു വശത്തുനിന്ന് ഇവർ പല രീതിയിലും അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് പുറത്തെ കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കി കൊടുക്കുവാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്കന്നേരം തോന്നിയത് ഈ റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി, റസ്മിൻ ആദ്യം വന്നപ്പം തന്നെ അഭിഷേകിനോട് പറയുന്നത്, അഭിഷേക് എൻ്റെ സഹോദരി അഭിഷേകിൻ്റെ ഒരു വലിയൊരു ഫാനാണ്, അഭിഷേകിൻ്റെ വീട്ടിലൊന്ന് വരണേ, അവൾക്കൊന്ന് കാണാനാന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം കൃത്യമായിട്ട് അത് ആരെ ഉന്നം വെച്ചാണെന്നുള്ളത് നമുക്കറിയാം. കാര്യം റസ്മിൻ്റെ വീട്ടിലെ എല്ലാവരും ജിൻഡോ ഫാനാണെന്നുള്ളത് പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. അവർ എല്ലാ യൂട്യൂബ് ചാനലുകളോടും കയറി ഇറങ്ങി ഉമ്മയായാലും സഹോദരനായാലും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ റസ്മിനില്ലെങ്കിൽ ജിൻഡോയ്ക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന്. ജിന്റോയാണ് ഇവിടുത്തെ മികച്ച ഗെയിമറെന്നും അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് അവരെ അതിന് നമ്മൾ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ആ അതിനൊരു ചെറിയൊരു പണി കൊടുക്കാനാണ് സഹോദരി അഭിഷേകിൻ്റെ ഫാനാണെന്ന് പറയുന്ന റസ്മിനെ നമുക്ക് കാണാം. അപ്പോഴേ എനിക്ക് തോന്നി റസ്മിൻ്റെ മനസ്സിൽ യാതൊരു പകയും ആരോടും ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്ന് തോന്നി. ആ ഏതായാലും അത് പോട്ടെ. അങ്ങനെ ഓരോ വ്യക്തികളും അവർക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥികളോട് നമ്മുടെ ജാൻമണി ആയാലും പൂജയ്ക്കായാലും എല്ലാവർക്കും ഇങ്ങനെ വാൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാവം ബിഗ് ബോസ് വലഞ്ഞു എന്ന് തോന്നുന്നു. പല ഭാഗങ്ങളും വെട്ടിക്കുറച്ചാണ് ലൈവിൽ തന്നെ കാണിക്കുന്നത്. കാരണം നമ്മളെ അറിയിപ്പിക്കാതിരിക്കണമല്ലോ ഇവർ പുറത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന്. നമ്മളെങ്കിലും ഒന്നുമില്ലെങ്കിൽ അറിയിപ്പിക്ക അറിയിപ്പിക്കാതിരിക്കണമല്ലോ അല്ലേ? അവരേകദേശം എല്ലാം അറിഞ്ഞു. ഇനിയും മുടിചൂടാൻ മന്നന്മാരായ പലരും ഇനി പുറത്ത് പുറത്തു നിന്ന് അകത്ത് വരാൻ കിടക്കുന്നു. അവരും കൂടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും അവരറിയും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഇനി ഏതായാലും മൂന്നാലഞ്ച് ദിവസം കൊണ്ട് എല്ലാം അറിയേണ്ട കാര്യങ്ങളല്ലേ അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് ലൈവിൽ പോകുന്നത്. ലൈവിൽ ഏകദേശം എല്ലാ മത്സരാർത്ഥികളും വരുന്നു. ഇത് പുറത്തു നിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്കൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് ലൈവിൽ ഇങ്ങനെ ഒന്നും ഒന്നും നടക്കുന്നില്ല. പ്രത്യേകിച്ച് ബിഗ് ബോസിൻ്റെ വാൺ മാ വാണിങ് മാത്രം ഇടയ്ക്കിടയ്ക്ക് മുഴങ്ങിക്കേൾക്കാം.